Kozhikode താമരശ്ശേരിയിൽ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയെ ചൊല്ലിയുണ്ടായ സംഘട്ടനത്തിൽ ക്രൂരമർദ്ദനത്തിനിരയായ വിദ്യാർത്ഥി മരിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മരിച്ചത്. ഷഹബാസിന്റെ മരണത്തിൽ താമരശ്ശേരി പോലീസ് കൊലക്കുറ്റം ചുമത്തി വിദ്യാർത്ഥികളെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റും.
ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെയുണ്ടായ തർക്കമാണ് ഏറ്റുമുട്ടലിലേക്കും വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കും വഴിവെച്ചത്. ഞായറാഴ്ചയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. എം ജി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിക്കുമ്പോൾ താമരശ്ശേരി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ചിലർ കൂകി. ഇതിന് പ്രതികാരം ചെയ്യാനായിരുന്നു ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും വഴിയുള്ള ചർച്ചകൾ. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി പോലും അല്ലാതിരുന്ന ഷഹബാസിനെ സുഹൃത്താണ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയത്.
പരിക്ക് പറ്റിയതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. പിന്നാണ് അറിയുന്നത്. പിന്നെ അന്ന് പെട്ടെന്ന്
വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നല്ലേ?
തല്ല് നടന്നതായിട്ട് പറഞ്ഞില്ല.
വീട്ടിൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നോ?
സംസാ സംസാരിച്ച് പിന്നെ അങ്ങനെ ഇതായിപ്പോയതാണ്.
അപ്പുറത്ത് അവിടെ വന്ന് കുറച്ചു നേരം കിടന്നു അല്ലേ?
കിടന്ന് ആ വീട്ടിൽ കിടന്ന്.
ഏറെ നേരത്തിന് ശേഷം മടങ്ങിയെത്തിയ ഷഹബാസ് അവശനായിരുന്നു.
അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കി. ആരെ ഇറക്കിയെന്നും അറിയില്ല. അപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, തണുണ്ട്, അതിൻ്റെ മുകളിൽ കിടന്ന് എന്താ പിന്നെ അവർ വീട്ടിലില്ലായിരുന്നു. അവർ വന്നപ്പോഴാണ് ഈ പയ്യന് അവിടുന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
അവിടെ കിടക്കുമായിരുന്നു അല്ലേ?
അവിടെ കിടക്കുകയായിരുന്നു, അവശനായിരുന്നു.
അത്രമേൽ അവശനായിരുന്നു.
പുറമേക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ലാതിരുന്ന ഷഹബാസ് രാത്രി ഛർദ്ദിച്ചതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. താമരശ്ശേരി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അഞ്ചുപേരെ കോഴിക്കോട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കി. ജാമ്യം നിഷേധിക്കപ്പെട്ട ഇവരെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. സംഭവത്തിൽ വിശദമായ വകുപ്പ് തല അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉത്തരവിട്ടു. News eighteen Kozhikode.
Farewell പാർട്ടിക്കിടെയുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം തിരിച്ചടിക്കാൻ ഗൂഢാലോചന നടന്നത് ഇൻസ്റ്റഗ്രാമിൽ. സംഘർഷത്തിന് ശേഷം മടങ്ങിയെത്തിയ ഷഹബാസിനെ ആക്രമിച്ചതിനെക്കുറിച്ച് വിശദമായി തന്നെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ആശുപത്രിയിലായ ശേഷം ഷഹബാസ് ക്ഷമിക്കണമെന്നഭ്യർത്ഥിച്ചുള്ള ഓഡിയോ സന്ദേശവും ഈ വിദ്യാർത്ഥി അയച്ചത് പുറത്തുവന്നു.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായിരുന്നു വ്യാഴാഴ്ച ഉണ്ടായ ഏറ്റുമുട്ടൽ. തർക്കത്തിന് ശേഷം തിരിച്ചടിക്കാൻ ധൈര്യമുള്ളവർ ട്യൂഷൻ സെന്റർ സമീപത്തെത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്നതാണ് ആദ്യ ശബ്ദ സന്ദേശം.
ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി. നമ്മളിന്ന് കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും.
തിരിച്ചടിച്ച ശേഷമുള്ള അടുത്ത സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ ഇനി? ഏഹ് കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
മറ്റൊരു ഓഡിയോയിൽ ഷഹബാസിനെ ആക്രമിച്ചതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായിപ്പിച്ച്. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്.
ഒന്ന് വാണെന്ന് വെച്ചപ്പോൾ തല്ലിനെ ചത്തു പോയത്. എന്തേത്താടാ അവൻ, ഒന്നുമില്ല അവൻ.
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം അക്രമ സംഘത്തിലെ കുട്ടികളിൽ ഒരാൾ ഷഹബാസിന് അയച്ച സന്ദേശവും പുറത്തുവന്നു. ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ലെന്ന കുറ്റസമ്മതവും അതിലുണ്ട്.
എൻ്റെ സീൻ്റെതാ നീ ഇങ്ങനെ ചൊറ ഒഴിവാക്കിക്കൊണ്ടാ, ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ.
News eighteen Kozhikode.
ആസൂത്രണത്തോടെയാണ് ആക്രമണം നടന്നതെന്ന് D D C Manoj Kumar. Juvenile justice ബോർഡിന്റെ നിരീക്ഷണം കൂടി വന്ന ശേഷം തുടർ നടപടികൾ കൈക്കൊള്ളും. ആയുധം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഗൗരവമായി തന്നെ കാണുന്നതായും ഡി ഡി പറഞ്ഞു.
കുട്ടിയുടെ മരണത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വല്ലാത്തൊരു നഷ്ടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അത് രണ്ട് വിദ്യാലയങ്ങൾ തമ്മിലുള്ള സംഘർഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. കുട്ടികൾ തമ്മിൽ സംഘർഷം ഉണ്ടായത് സാധാരണഗതിയിൽ ഇപ്പോൾ ഉള്ള ഒരു ഒരു ഐഡിയ അല്ല. ഇത് ആയുധങ്ങൾ അല്ലെങ്കിൽ ഒരുങ്ങിക്കൂട്ടിയുള്ള ഒരു രീതിയിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. അക്കാര്യത്തിലൊക്കെ തന്നെ ഗൗരവമായ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളേതായ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള അന്വേഷണം നടക്കും.
ഷഹബാസിനെ ആക്രമിച്ചതിൽ പുറത്തുനിന്നുള്ള ക്രിമിനൽ സംഘമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് അമ്മാവൻ നജീബ്. കുട്ടികൾക്ക് കൃത്യമായ നിർദ്ദേശം ആരൊക്കെയോ നൽകിയെന്ന് സംശയിക്കുന്നു. ആക്രമണം നടത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നു എന്ന് പരിശോധിക്കണമെന്നും നജീബ് ആവശ്യപ്പെട്ടു.
പെട്ടെന്ന് ഇതിനുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ. അന്നപ്പം അങ്ങനെ ഉണ്ടായൊരു ഇതല്ല. ഇത്രയും ചാറ്റുകളൊക്കെ മുമ്പേ ഉണ്ടെങ്കിൽ ഇതൊരു മറ്റേ ഒരു ഗൂഢാലോചന ഇതിന്റെ വഴിയിലുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയൂല. ആ പറയുന്നുണ്ട്. ഒരു ഗൂഢാലോചന ഉള്ള മാതിരിയാണ് നമുക്കൊക്കെ തോന്നുന്നത്. എന്താണ് ഇവരെ ഉദ്ദേശം? ഈ കുട്ടീനെ എങ്ങനെ കൊല്ലാൻ ഇവർക്ക് എന്താണ് ഇതിന്റെ ഉദ്ദേശം? എന്താണ് ഇവരെ ഈ കുട്ടി ഇവരോട് ചെയ്ത ക്രൂരത എന്തായാലും വേറെ എന്തോ ഉണ്ടോ? എന്താ തെറ്റ് ചെയ്തത്? ഇതൊന്നും അറിയുന്നില്ലല്ലോ. ഇതെന്തിനു വേണ്ടിയിട്ടാണ് മക്കളെ കൊന്നത്? മക്കള് പോയില്ലേ?
ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി മെഡിക്കൽ കോളേജിൽ നിന്ന് സി വി അനുമോദുണ്ട്. അനുമോദ്, ഇന്നത്തെ ദിവസം അവിടെ സംസാരിക്കുന്നവരുടെ ഒക്കെ വാക്കുകളിലുള്ളത് ഈ ഞെട്ടലും ദുഃഖവും ഒക്കെയാണ്. നടപടിക്രമങ്ങൾ എപ്പോഴത്തേക്ക് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ശ്രീജ, ഒരു മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ അത് നിശ്ചയിച്ചിട്ടും അല്പം കൂടി വൈകുന്നുണ്ട്. വളരെ വിശദമായ പോസ്റ്റ്മോർട്ടമാണ് പൂർത്തീകരിക്കാനുള്ളതെന്ന് നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഏതാണ്ട് രണ്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതിനുശേഷം ഇവിടെ നിന്ന് തന്നെ മൃതദേഹം കുളിപ്പിച്ചായിരിക്കും താമരശ്ശേരിയിലേക്ക് കൊണ്ടുപോവുക. അവിടെ ഒരിടത്ത് പള്ളിയിൽ തന്നെ പൊതുദർശനവും അതിനുശേഷം മൂന്നരയോടെ ഖബറടക്കവും നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷഹബാസിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളൊക്കെ ഇവിടെ വന്നിരുന്നു. അവരൊന്നും തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ഞെട്ടലിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തി നേടിയിട്ടില്ല. കാരണം ഒട്ടും അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരു ചെറിയ തർക്കം അത് ഒരാളുടെ ജീവൻ എടുക്കുന്ന തരത്തിലേക്കുള്ള അക്രമമാകുമെന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ തന്നെ മരണത്തിലേക്ക് നയിച്ചത് ആ തലക്കേറ്റ വലിയ പ്രഹരമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഇന്റേണൽ ഇഞ്ചുറി, ഇന്റേണൽ ബ്ലീഡിങ്, ഉള്ളിൽ നിന്നുള്ള മുറിവ് വളരെ ആഴത്തിലുള്ളതായിരുന്നു. തലച്ചോറ് ഇളകുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന സൂചനകളാണ് ഇൻക്വസ്റ്റിൽ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, ചെവിക്കും നെഞ്ചിനും പരിക്കുണ്ട് എന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അതിക്രൂരമായിരുന്നു ഈ സംഭവമെന്ന് സൂചിപ്പിക്കുന്നതാണ് ഇൻക്വസ്റ്റ് നടപടികളെ. പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങൾ നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടെ ലഭ്യമാകുമെന്നാണ് കണക്കാക്കുന്നത്. നമ്മൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. രണ്ടു മണിയോടെ തന്നെ മൃതദേഹം ആ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ടുള്ളത്. ശ്രീജ.
സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന്.